Hi hello welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ എൻ്റെ പേപ്പറൊക്കെ പിടിച്ചിരിക്കണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൈസ് എന്ന് പറയുന്ന ചാനൽ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, കൈസിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ഇന്നത്തെ വീഡിയോ. നമ്മുടെ മല്ലു ഫാമിലിയിലെ പൊന്നൂസിൻ്റെ ടീച്ചിങ് കോഴ്സ് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുന്ന ഒരു ഒരു സെറിമണി പോലത്തെ ഒരു ഫങ്ഷൻ അവർ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേസ് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ ഒരു ഇത് പ്രൊമോഷൻ, അതായത് ഒരു ഫേക്ക് പ്രൊമോഷനാണ് ഈ ബി എസ് എസിൻ്റെ പേരിലായതുകൊണ്ട് തന്നെ ബി എസ് എസ് ഭയങ്കര ഫേക്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ് കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. എനിക്ക് പേഴ്സണലായിട്ടാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം ഞാനും ബി എസ് എസിൻ്റെ നേഴ്സിംഗ് പഠിച്ച ഒരാളാണ്. അപ്പോൾ കേസ് പറഞ്ഞു മെഡിക്കൽ കോഴ്സുകളാണ് ഇവർ കൂടുതലായിട്ടും പഠിപ്പിക്കണമെന്ന്. ശരിയാണ്, ഞാൻ പഠിച്ചിട്ടുള്ളിടത്ത് D M L T pharmacy, അതുപോലെ നേഴ്സിങ്, പിന്നെന്താണ് അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാൻ നേഴ്സിംഗ് ആണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ബി എസ് എസിൻ്റെ സർട്ടിഫിക്കറ്റ്. ആ കാണില്ലേ, എൻ്റെ പേരിവിടെ കൊടുത്തിട്ടുണ്ട്, ഷഹന എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഞാനിത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ എൻ്റെ സർട്ടിഫിക്കറ്റാണ്. അത് കഴി അത് കഴിഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് രണ്ട് വർഷമായിരുന്നു അവിടെ കോഴ്സ്. അതിലൊരു വർഷം നമുക്ക് തിയറിയും രണ്ടാമത്തെ വർഷം നമുക്ക് പ്രാക്ടിക്കലാണ്. ആ രണ്ടാമത്തെ വർഷത്തെ പ്രാക്ടിക്കൽ ഞാനെടുത്തത് ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ, കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ്. അവിടെ ഒരു വർഷത്തോളം എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ നിന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത് രണ്ട് മൂന്നാല് പേര് അവിടെ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ കേസ് പറഞ്ഞു നമ്മൾ മറ്റുള്ളവരുടെ പോലെ ശമ്പളം കിട്ടില്ല, ജോലി കിട്ടിയാലും മറ്റുള്ളവരുടെ പോലെ നമുക്ക് ശമ്പളം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ശരിയായിരിക്കാം. ഞങ്ങൾ ഈ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് എനിക്ക് സ്റ്റൈഫൻഡ് എന്ന് പറഞ്ഞിട്ട് വെറും ആയിരം രൂപയാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു ഏഴ് വർഷം മുമ്പാണ് ആയിരം രൂപയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ പോയി വരാനുള്ള ചിലവ് ഞങ്ങൾക്ക് അതിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അത് കഴിഞ്ഞ് ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവിടെ നിൽക്കുന്നവർക്ക് നാലായിരം, പിന്നെ അടുത്ത വർഷമാകുമ്പോൾ അയ്യായിരം, പിന്നെ അതിൻ്റെ അടുത്ത വർഷമാകുമ്പോൾ ആറായിരം. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്ന ചേച്ചിമാർ ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ നല്ല ശമ്പളമുണ്ട്. ഏ കാരണം നമുക്ക് എക്സ്പീരിയൻസ് ആവശ്യമാണ്. നമ്മൾ ഈ പഠിക്കുന്ന കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിസ്റ്റൻറ്റ് കോഴ്സുകളാണ്. അതിന് ഒരിക്കലും ജനറലിൻ്റെയോ അല്ലെങ്കിൽ ബി എസ് സിയുടെയോ ഒന്നും സാലറി പ്രതീക്ഷിക്കാൻ പാടില്ല. പിന്നെ എക്സ്പീരിയൻസ് നല്ല പോലെ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് നല്ല പോലെ ശമ്പളവും കിട്ടും. ഇതിന് ശേഷം ഞാൻ ഗാർഡിയൻ ഹോസ്പിറ്റൽ എന്നായിട്ടുള്ള മൂന്ന് പടിയിലുള്ള ഗാർഡിയൻ ഹോസ്പിറ്റലിലാണ് ജോലിക്ക് പോയത്. പക്ഷെ അവിടെയും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാനപ്പം ചാടി ചാടി നടക്കുകയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് അപ്പോഴത്തെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വേണമെന്നുള്ളത് തന്നെയായിരുന്നു. എനിക്ക് പൈസ കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിലും കൂടുതൽ ശമ്പളം വേണം, ഇതിലും കൂടുതൽ ശമ്പളം വേണം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ മാറി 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 നടക്കായിരുന്നു. ഈ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നാൾ കുറച്ച് നാൾ എനിക്കൊരു കുറച്ച് നാൾ വിട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തതായിട്ട് ഞാൻ ഗാർഡിയൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എനിക്ക് അവിടെ നിന്ന് ആറ് മാസത്തെ ട്രെയിനിങ് പിന്നെ എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിനിങ് പീരീഡിൽ എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരമോ അതിൻ്റെ ഉള്ളിലാണ് എനിക്ക് സാലറി ഉണ്ടായിരുന്നത്. സാലറി എന്ന് പറയാൻ പറ്റില്ല, സ്റ്റൈഫൻഡ് എന്ന് പറയാൻ പറ്റുള്ളൂ അതിനെ. അത് കഴിഞ്ഞിട്ട് അവിടെ വർക്ക് ചെയ്യണവർക്ക് ഏഴായിരത്തി അഞ്ഞൂറും എണ്ണായിരം അങ്ങനെയൊക്കെ കിട്ടുന്നവരുണ്ട്. അപ്പോൾ നമ്മളെ എക്സ്പീരിയൻസ് അതുപോലെ കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ ജോലി ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, ജോലി കിട്ടാത്ത ഒരുപാട്. കുറേ ശ്രമിക്കണം, കുറേ ശ്രമിച്ചാലേ കിട്ടൂ. ഇപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ ഒരു കസിൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവളെ ഞാനിപ്പോൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, പാലക്കാടാണ് ഇപ്പോൾ അവളെ കല്യാണം കഴിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അവൾ അവിടെ നോക്കിയപ്പോൾ അവൾക്ക് കിട്ടിയില്ല. അവിടെ ഉള്ളവർ പറഞ്ഞത് ഇത് ഫേക്ക് ആണെന്ന് പറയുന്നുണ്ടെന്ന്. പക്ഷേ അവൾ തന്നെ അതിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ ഫേക്കാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ ഈ സ്കൂളുകൾ, ഈ ബി എസ് എസിൻ്റെ ഈ സ്കൂളുകൾ ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരും ഹോസ്പിറ്റലുകാരും തമ്മിൽ ചിലപ്പോൾ ഒരു ഇതുണ്ടാവാം. അപ്പോൾ ആ ഒരു ഇതിൻ്റെ പേരിലായിരിക്കാം നമുക്ക് അവിടെ നിന്ന് ജോലി കിട്ടാത്തത്. അതായത് നമ്മളുടെ ജില്ലയിൽ ജോ പഠിക്കുന്നവർക്ക് നമ്മളുടെ ജില്ലയിൽ ജോലിയുണ്ട്. അപ്പോൾ അവിടെ പഠിച്ചിറങ്ങിയവർക്ക് അവർ നേരിട്ട് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അവിടെ പഠിക്കാൻ ചെല്ലുമ്പോൾ തന്നെ നമ്മളോട് പറയുന്നുണ്ട് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്ലേസ്മെൻറ്റ് കിട്ടുന്നു. അവിടെ നമ്മൾ പിടിച്ച് നിൽക്കണം. അവിടെ പിടിച്ച് നിന്ന് ട്രെയിനിങ് എക്സ്പീരിയൻസ് എല്ലാം നേടിയെടുത്തതിന് ശേഷം പുറത്തേക്ക് പോകാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് എന്തായാലും ജോലി ഉറപ്പാണെന്നാണ് എൻ്റെ ഇത്. അങ്ങനെയല്ല, ഇത് മൊത്തത്തിൽ നമ്മൾ അട്ടർ ഫേക്ക് ആണെന്ന് പറയുന്നതിലോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഇപ്പോഴും ഞാനിപ്പോൾ ഏഴ് വർഷത്തോളമായി എന്ന് പറഞ്ഞിട്ട് പഠിച്ചിറങ്ങിയിട്ട് ഇപ്പോഴും ജോലി ചെയ്തിരുന്ന അതേ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലർ പറയുന്നുണ്ട് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു വർഷത്തെ ട്രെയിനിങ്ങിന് വേണ്ടി നമ്മളൊരു സ്കൂൾ അല്ല ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാർമസിയിലോ കൊണ്ടുപോയി നിർത്തിയിട്ട് ആ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് അടുത്ത കോഴ്സുകാരെ എടുക്കും. അപ്പോൾ അവർക്ക് ജോലി കിട്ടി, പ്ലേസ്മെൻറ്റ് ഓക്കെ ആക്കി, അതാണല്ലോ സ്കൂളിൻ്റെ കടമ. പക്ഷെ അങ്ങനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിന് വാല്യൂ ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനോടൊന്നും ഞാൻ ഞാൻ അത്ര പ്രസക്തിയൊന്നും കാണിക്കുന്നില്ല. പക്ഷെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നവരുണ്ട്, ഇപ്പോഴും നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനുണ്ട്. പിന്നെ ജി ജനറൽ അതുപോലെ ബി എസ് സി പഠിച്ചിട്ടുള്ള ആളുകളുടെ അത്രക്ക് നമ്മൾ സാലറി വേണം എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അവർ ഒരുപാട് ലക്ഷങ്ങൾ കിട്ടിയിട്ട് പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പഠിച്ച ആ ഒരു കോഴ്സിനുള്ള ജോലിയും അതിൻ്റെ ശമ്പളവും നമുക്ക് കിട്ടും. പിന്നെ ഈ നേഴ്സിങ് അതുപോലെ pharmacy, D M L T ഇതൊക്കെ ആഗ്രഹിച്ച് പഠിക്കുന്ന, പൈസ ഇല്ലാണ്ട് പഠിക്കുന്ന ആളുകൾക്ക് ഇത് ഓക്കെയാണെന്ന് എനിക്ക് പറയാം. മൊത്തത്തിൽ ഫേക്കാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ജോലി കിട്ടാത്ത ആളുകൾ ഉണ്ടാവാം. ഞാനിപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് കണ്ടായിരുന്നു, D M L T utter fake ആണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് കൈസിൻ്റെ ചാനലിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പറയുന്നവരോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്, ജോലിക്ക് പോകുന്നവരെ ഞാൻ കാണുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ പഠിച്ചവർ ഇപ്പോഴും ഡി എം എൽ ടി പഠിച്ചവർ ഇപ്പോഴും ജോലിക്ക് പോകണത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഫേക്കാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. പൊന്നൂസിൻ്റെ പൊന്നൂസിൻ്റെ പോലെ അതിനെ പ്രൊമോഷൻ ചെയ്യണതാണെന്നോ അല്ലെങ്കിൽ കൈസ് പറഞ്ഞത് മൊത്തം തെറ്റാണ് അങ്ങനെയല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ ഇത് ഫേക്കാണ് എന്നുള്ള രീതിക്കുള്ള കാര്യങ്ങളും കൊണ്ടുവരാം. പക്ഷേ നമ്മൾക്ക് എല്ലാവർക്കും ഫേക്കാണെന്ന് പറയുന്നുണ്ടെങ്കിൽ എല്ലാ എല്ലാ പഠിക്കുന്ന എല്ലാതും ഫേക്കാണെന്ന് പറയണം. കാരണം ലക്ഷങ്ങൾ കെട്ടി പഠിക്കുന്നവർക്കും പ്ലേസ്മെൻറ്റ് ഉറപ്പാണെന്ന് പറഞ്ഞ് പഠിച്ചിട്ടുള്ള ആളുകൾക്ക് ഇപ്പോഴും ലക്ഷങ്ങൾ കെട്ടി പഠിച്ച ആൾക്കാർക്കും ജോലി ഇല്ലാണ്ട് ഇരിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ പറയും അവരെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയാൽ ജോലി കിട്ടുന്നു. അതെ ശരിയാണ്, അവരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പത്തോ പതിനായിരത്തിനോ അവർക്ക് ജോലി കിട്ടും. ഫസ്റ്റ് തുടക്കം അങ്ങനെ തന്നെ ആയിരിക്കും. അതുപോലെ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകുമ്പോൾ ഈ സർട്ടിഫിക്കറ്റിനുള്ള വാല്യൂവിനുള്ള സാലറി ഉള്ള ജോലി നമുക്ക് കിട്ടും. ഏ കുറച്ച് ശ്രമിക്കണം. നമ്മൾ ഓടി ചെല്ലുമ്പോൾ അവർക്ക് നമ്മൾ എടുക്കാൻ തോന്നുന്നില്ലെങ്കിൽ അപ്പോൾ ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ അടുത്തോട്ട് പോകണം, അതിൻ്റെ അടുത്തോട്ട് പോകണം. നമ്മൾ നമ്മൾ ഓടി ചെല്ലുമ്പോൾ എടുത്തു തരാനായിട്ട് നമ്മളവിടെ ഒന്നും കൊണ്ടു കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് പോകാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാനിപ്പോഴും ഓരോ സ്ഥലത്ത് അവിടെ ഇവിടെ വേക്കൻസി ഉണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് പോയി നോക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം, ഞാൻ ജോലിക്ക് പോകാത്തത് കുട്ടികൾ ഉള്ളത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ്. ഇപ്പോഴും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, അവൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ സാലറി. അവളിപ്പോൾ കുറച്ചാളായിട്ടുള്ളൂ അവിടെ കയറിയിട്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല, കുട്ടികളുണ്ട് നോക്കണം, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് വിട്ടു. അതുപോലെ വേറെ വേറെ സ്ഥലങ്ങളിൽ ഒരുപാട് കോഴ്സ് ഇപ്പോൾ കിട്ടാനുണ്ട്, പക്ഷെ നമ്മളൊന്ന് ശ്രമിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾക്ക് കൈസ് പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് ശമ്പളം കൊടുത്താൽ മതി, അതിനുള്ള ജോലി അവർ ചെയ്തോളും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കുറച്ച് ശമ്പളം നമ്മളവിടെ കൊടു തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് അവിടെ നിന്നുകൊണ്ട് നമ്മൾ പഠിച്ചെടുക്കണം. പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ പഠിച്ചെടുക്കണം. അങ്ങനെ പഠിച്ചെടുത്ത് എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ശമ്പളവും നമുക്ക് കിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമായിരുന്നു, എനിക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.